ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഇവിടെ ഒരു ചെറിയ ആറ്റിൽ വീശുവലയിട്ട് മീൻപിടുത്തമാണ്. അപ്പോൾ മീനെന്തെങ്കിലും കിട്ടുമെന്നറിയില്ല, നല്ല കലക്ക വെള്ളമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, വെള്ളം കുറവാണ്, ഉള്ളത് കലങ്ങ വെള്ളമാണ്, മഴയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് വീശി നോക്കാം. എന്തായാലും വലിയ സൈസ് മീനൊന്നും കിട്ടില്ല, അതിനുള്ള ആഴവും വെള്ളമൊന്നുമില്ല. എന്തായാലും പരൽ മീൻ ശരിക്കുണ്ട്. പാവൽ, പള്ളത്തി, കുറുവ അങ്ങനെയുള്ള മീനുകളൊക്കെ ശരിക്കുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. എന്തായാലും പൂവാലി പരലി എന്ന് പറഞ്ഞ മീൻ ഇവിടെ ശരിക്കുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ കല്ലട്ടിയുണ്ട്. അപ്പോൾ എന്തൊക്കെ മീൻ കിട്ടുമെന്നറിയില്ല. നമ്മൾ ഒരു വീശി വീശി കഴിഞ്ഞു. അതിൽ രണ്ടുമൂന്ന് പൂവാലി പരലിയാണ് കിടക്കുന്നത്. പൂവാലി പരലിയും ഒന്നോ രണ്ടോ പഞ്ചലയും മാത്രമേ ഉള്ളൂ. അധികം മീനൊന്നും ഫസ്റ്റ് വീശിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ തുടർന്ന് വീശുന്നതായിരിക്കും. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ
അപ്പോൾ ഫസ്റ്റ് വീശിൽ കിട്ടിയതാണ്. അത് അടുത്ത് രണ്ടാമത് വീണ്ടും നമ്മൾ വീശാൻ ഇറങ്ങിയിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ആഴമുണ്ട്, പക്ഷേ അതിൽ ഒരു മീനേ കിട്ടിയുള്ളൂ, അതും പൂവാലി പരലി. അപ്പോൾ ഇത് കുറച്ച് ആഴമുള്ള സ്ഥലമാണ്, കരയിൽ നിന്നാണ് വീശുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. പക്ഷേ അവിടെ നല്ലൊരു ഉടക്കായിപ്പോയി. വല വീശിയെടുത്ത് നല്ല കുരുക്കായി കിടക്കുകയാണ്.
കുടുങ്ങിയ
പാറയിലോ എന്തോ പടപ്പിലോ കുരുങ്ങി കിടക്കുകയാണ്. വല വലിച്ചിട്ട് വരുന്നില്ല, ഇറങ്ങേണ്ടി വരുമോയെന്നറിയില്ല. കിടന്ന മീനെല്ലാം ഓടിക്കാണും. വല ഒതുങ്ങിയിട്ടില്ല ഇതുവരെ. വല ഒതുങ്ങിയാൽ മാത്രമേ മീൻ കിട്ടുകയുള്ളൂ കിടക്കുന്നത്. അപ്പോൾ മീൻ കിട്ടുമോ എന്നറിയില്ല.
വീടിയിട്ട്
അതിൽ നല്ല കുടുക്കാണ്,
വേറെ മീനെന്തെങ്കിലും കാണുമോ?
എന്തോ പാറയിലെന്തോ കുരുങ്ങി കിടക്കുന്നതാണ്.
ഒന്നും കാണും. ഇത് കുടുങ്ങിയ എവിടെ എനിക്ക് കുടുങ്ങിയോ?
സൈഡിലോട്ട് ആഴം കുറവ് തന്നെ, വേണ്ടി വന്നാൽ ഇറങ്ങേണ്ടി വരും.
കുടുങ്ങിയോ അവിടെ?
അപ്പോൾ നമുക്ക് രണ്ട് മീൻ അതിൽ കിട്ടിയിട്ടുണ്ട്, രണ്ടും കല്ലൊട്ടിയാണ്.
ഞാൻ രണ്ട് കല്ലട്ടി പിടിക്കാം.
അപ്പോൾ നമുക്ക് നേരത്തെ വീശിയിൽ കിട്ടിയത് രണ്ട് കല്ലൊട്ടിയാണ്. അപ്പോൾ ബാക്കി മീനെല്ലാം ഓടിയതായിരിക്കും, കുരുക്കായിരുന്നുകൊണ്ട്.
പകുതിക്ക് പോന്നു കേട്ടോ. അപ്പാ
കല്ലൊട്ടി അങ്ങനെ ഒരു സൈഡിൽ കിടന്നതാണ്.
വീശിയിട്ട് പറയാം എന്തായാലും.
അപ്പോൾ അടുത്ത വീശും അതിൻ്റെ കുറച്ച് താഴെയാണ് വീശിയത്.
എവിടെയും കണ്ടു
ഇവിടെയും അധികം മീനില്ല,
ഉണ്ടോ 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 ഉണ്ടപ്പാ?
മീനൊക്കെ വളരെ കുറവാണ്.
ഉണ്ട്, അതെവിടെയാ കണ്ടു?
കലങ്ങലായതുകൊണ്ടാണെന്നറിയില്ല, മീൻ കിട്ടുന്നില്ല.
ഇതാണ്.
ഒന്നും രണ്ടും മീനൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിലും രണ്ട് മീൻ കിടപ്പുണ്ട്.
അപ്പോൾ നമുക്ക് കൂടുതൽ മീനൊന്നും കിട്ടുന്നില്ല. 2 മീൻ 3-4 മീനൊക്കെ വെച്ചാണ് കിട്ടുന്നത്. അപ്പോൾ അതായത് കുറച്ചുകൂടെ ആഴമുള്ളൊരു സ്ഥലമാണ്. ഇവിടെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ കലങ്ങലായതുകൊണ്ട് മീനെല്ലാം ഒതുങ്ങിയതാണ്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ വീശിയാൽ നിറച്ച് മീൻ കിട്ടുന്ന സ്ഥലങ്ങളാണ്. ഇന്നെന്തായാലും മീൻ വളരെ കുറവാണ് കിട്ടുന്നത്. ആ വീശക്കത്തിൽ അതിലും രണ്ടോ മൂന്നോ മീനേ ഉള്ളൂ. കല്ലൊട്ടിയാണ് രണ്ടെണ്ണം.
കല്ലത്തി രണ്ടെണ്ണം ഇതിൽ കിടക്കും.
പിന്നെ ഒന്ന് രണ്ട് ഞണ്ട് കിടപ്പുണ്ട് അതിൽ. ഞണ്ടടിയിലാണ് കിടക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ഒന്നുകൂടെ അവിടെ തന്നെ വീശുകയാണ്. ഇതിലെന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
മീനുണ്ട് കേട്ടാപ്പാ.
അപ്പോൾ അതിലും മീനില്ല. വീശിയത് ശരിയായില്ല.
മീനുണ്ട് ഞണ്ട് കിടക്കണ്.
ഒരു മീനേ ഉള്ളൂ അതിൽ. അതും പൂവാലി പരലിയാണ്.
എവിടാ?
വേറെ മീനുകൾ ഇല്ല.
ഓ നോക്കട കാട്ടാ.
അപ്പോൾ ഇതിനാണ് പൂവാലി പരലി എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത് കുറച്ചുകൂടെ ആഴമുള്ള സ്ഥലമാണിത്. അവിടെ എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും വീശി നമ്മൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്.
എടുത്താ
അപ്പോൾ ഒരു പൂവാലി പരലിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത് വീണ്ടും നമ്മൾ വീശുകയാണ്. അപ്പോൾ അവിടെ എത്രത്തോളം മീൻ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ അതിൽ അധികം മീനുള്ളതായിട്ട് തോന്നുന്നില്ല. അതിൽ കുറച്ച് മീൻ കിടപ്പുണ്ട്.
വലുത്.
കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ കുറച്ച് മീൻ കിടപ്പുണ്ട്. പൂവാലി പരലയൊക്കെ വലിയ സൈസ് കിടപ്പുണ്ട്.
ആ നമുക്ക് കിട്ടിയാണ് സാധനം.
ഇത്രയും നേരം നമ്മൾ വീശിയതിൽ കിട്ടാത്ത വലിയ സൈസ് മീൻ കിടപ്പുണ്ട് അതിൽ. വേറെ മീനൊന്നുമല്ല, വേറെ ഐറ്റം മീനൊന്നുമില്ല. ഒന്ന് രണ്ട് കല്ലൊട്ടിയും ബാക്കിയെല്ലാം പൂവാലി പരലയാണ്. പൂവാലി പരലയിൽ വലിയ സൈസാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയത് ഇവിടെ നിന്ന് തന്നെയാണ്. ഇപ്പം മീൻ ഇപ്പോൾ കുറേ മീൻ കിട്ടിയിട്ടുണ്ട്.
ഏത് ചേച്ചി അടിയിൽ എനിക്ക്
അപ്പോൾ ഇന്ന് മീൻ പിടിക്കാൻ രണ്ടുപേര് കൂടെ വന്നിട്ടുണ്ട്. അവരാണ് മീൻ പറക്കിയിടുന്നതും സഹായിക്കുന്നതുമൊക്കെ.
അപ്പോൾ നമ്മൾ വീണ്ടും ഒരിടത്ത് വീശിയിട്ടുണ്ട്. അപ്പോൾ വീശി വീശി നമ്മൾ തളർന്നു, കുറേ വീശായി, മീൻ കുറച്ചേ കിട്ടിയുള്ളൂ.
ആ, ഇട്ടതിനകത്തിരുന്നു ഞാൻ.
അപ്പോൾ
അപ്പൊ മീനുണ്ട് കേട്ടോ.
ഇതിലും വലിയതായിട്ട് മീനുള്ളതുപോലെ തോന്നുന്നില്ല, മീൻ കുറവ് തന്നെ.
മീനുണ്ട്. ഞാൻ മീനുണ്ടപ്പാ.
അപ്പോൾ ഇന്നൊന്ന് മൊത്തത്തിൽ മീൻ കുറവാണ്, വെള്ളം കലക്കലായതുകൊണ്ടായിരിക്കാം.
മീനുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു മീനുണ്ട്.
അപ്പോൾ ഇതിൽ 2 മീനേ ഉള്ളൂ.
ആ.
അപ്പോൾ അധികം മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ കിട്ടിയ മീൻ കാണിക്കാം. നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു ഞവണിക്കയും കൂടെ കിട്ടിയിട്ടുണ്ട്, നത്ത എന്ന് പറയും. അപ്പോൾ മൊത്തം കിട്ടിയ മീൻ ഇത്രയുമാണ്. ഇതെല്ലാം പൂവാലിപ്പരലിയും പിന്നെ ബാക്കി രണ്ടോ മൂന്നോ കല്ലൊട്ടിയുമാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.